Hello guys, SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
Hello guys, സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വന്നേക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും അതെ ആ ശരി എത്രയാണ് ഏകദേശം 34 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയോ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആട്ടോ. ആ ആ അപ്പൊ അതിന്
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു vlog നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ അലമാരൊക്കെ തപ്പിയപ്പോൾ ഒരു സാധനം കിട്ടി,
കാണുമ്പോ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും, ചെറിയ പണ്ടത്തെ ഒരു ആൽബം.
പഴയ മനസ്സിലായിരുന്നു, ഒരു ആൽബമാണ് കേട്ടോ,
അപ്പൊ എന്തായിരിക്കും അവരുടെ കല്യാണ ആൽബമാണ് കേട്ടോ.
കല്യാണ ആൽബമാണ് കേട്ടോ, പണ്ടത്തെ
കോലം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഫോട്ടോസിന് വലിയ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല കേട്ടാ.
ഡാമേജും കാര്യങ്ങളൊന്നുമില്ല.
റേറ്റ് ഇത്തിരി കൂടിയാലും ക്വാളിറ്റി ഒട്ടും പ്രതീക്ഷിക്കണ്ട. ഫോട്ടോഗ്രാഫി രംഗത്ത് 50 വർഷത്തെ സേവന പാരമ്പര്യമുള്ളവരാണ് മേരി മാതാ സ്റ്റുഡിയോസ്.
അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിലും ഫോട്ടോസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പണ്ടത്തെ ഫോട്ടോസിന് ഇത്ര ഉണ്ടാവുള്ളൂ.
പണ്ടത്തെ ഫോട്ടോഗ്രാഫി നമുക്ക് എന്താണെന്നറിയാട്ടോ.
അത് വെച്ച് നോക്കുമ്പോ
34 വർഷത്തിന് മുമ്പ് നമ്മൾ അല്ല പിന്നിലേക്ക് യാത്ര പോവുകയാണ്.
അതെ, ആ ഫോട്ടോസും അതിൽ ഒരു ചെറിയ സംഭവം കൂടി മേലെ ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം.
അപ്പോൾ അതിൻ്റെ ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തരുന്നത്. വെറൈറ്റി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ആ
അത് സർപ്രൈസാണ് കേട്ടോ, അത് നമുക്ക് കാണിച്ചു തരാം. അപ്പം അതെ, നമുക്ക് ഞാൻ ക്യാമറ എടുത്തിട്ട് ഞാൻ തൊട്ടടുത്തേക്ക് കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് വിശദമായിട്ട് ശരിക്കും അത് കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളും.
ഞാൻ ആദ്യം
ഫോട്ടോഗ്രാഫ്സൊക്കെ നല്ല അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആണ്. പഴയ നൊസ്റ്റാൾജിയയിലേക്ക് പോകും നിങ്ങൾ പണ്ടത്തെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കല്യാണ ഫോട്ടോസ് എന്ന് പറയുമ്പോ അത് അത്രക്കൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ശരിക്കൊക്കെ എടുത്തു വെക്കണം. എടുത്തു വെച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു മാറ്റം ഫോട്ടോ
നാളെ നമ്മുടെയൊക്കെ ഫോട്ടോസ് ഒരു 10-50 കൊല്ലം കഴിയുമ്പോഴേക്കും അവരുടെ ലെവലോ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ, അതൊക്കെ അത് ചിലപ്പോൾ നാശമായി പോകും.
ഔട്ട് ഓഫ് ഫാഷനാവും,
ചിലപ്പോൾ ഇത്ര ഭംഗിയിൽ നിന്നോളന്നില്ല ഇപ്പോഴത്തെ ഫോട്ടോസൊക്കെ.
നിൽക്കില്ല, പറയാൻ പറ്റില്ല.
ആ ഉറപ്പാ, കാരണം അത് ചിലപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ട് എങ്ങനെ നാശമാകാൻ ചാൻസ് ഒക്കെ ഉണ്ട് ഇഷ്ടംമാതിരി കേട്ടോ.
അപ്പൊ നമുക്ക് ഇത് ആദ്യം നമുക്കൊന്ന് നോക്കാം.
നോക്കാം,
നോക്കിയിട്ട് നിങ്ങൾക്കടെ അഭിപ്രായം ഒന്ന് എന്താണെന്ന് കമന്റ് ചെയ്യണ്ട.
കമന്റ് ചെയ്യണം കേട്ടോ.
ഇങ്ങനത്തെ ആൽബങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പോ കുറെ പേരെടുത്ത് വയ്ക്കാൻ ചാൻസ് ഉണ്ട്.
എല്ലാവരുടെ വീട്ടിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടുതലും വീടുകളിലൊക്കെ ഉണ്ടാവുമായിരിക്കും.
എടുത്ത
ചിലപ്പോൾ ചിലവരുടെ വീട്ടുകളിൽ ഫോട്ടോസൊക്കെ അല്ലാതെ ഉണ്ടാവില്ലായിരിക്കും, അങ്ങനെ ഉണ്ടാവാതിരിക്കും.
ആ അത് അതുണ്ടാവും,
എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ആൽബം ഉണ്ട് കേട്ടോ. ഇത് ഇത്ര ഒന്നല്ല, അത്യാവശ്യം വലുതാ.
ഉണ്ട്. ആന്ധ്രയിലുണ്ട്, ആന്ധ്രയിലാണ് കൂടുതലുള്ളത്.
ആന്ധ്രയിലായിരിക്കുന്നത്. ആ അത് ഉണ്ട്, ആൽബം ഉണ്ട് എന്ന് പറഞ്ഞു.
എടുത്ത് ഫുള്ള് എടുത്ത് വെച്ചാണ് ഞാൻ പോയി.
എൻ്റെ വീട്ടിലുണ്ടെന്നല്ലേ ഉദ്ദേശിച്ചത്.
ആ
അവരുടെ ആൽബം എപ്പോഴും ഉണ്ട്. അത് അവിടെ ആ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലാണത്.
അവിടെ ഫുള്ള് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പോയപ്പോ കണ്ടു അവിടെ ഫുള്ള്. ഞാൻ കീർത്തനകളൊക്കെ ചെറുപ്പത്തില്
ഞങ്ങളുടെ ചെറുപ്പത്തിലെ ഫോട്ടോസും അവർ അമ്മുമ്മയുടെയും മുത്തശ്ശിൻ്റെയും ഫോട്ടോസ് വരെ അവിടെ ഉണ്ട്.
അപ്പൊ കീർത്തനയുടെ കോലം കണ്ടു കഴിഞ്ഞാൽ ബാക്കി ആ കീർത്തനയുടെ കോലം ഡ്രസ്സിങ് ഒക്കെ കാണുമ്പോ എനിക്ക് ചിരി വരാറുണ്ട്.
പിന്നെ അതേപോലെ പണ്ടത്തെ എല്ലാവരുടെ ഫോട്ടോസും ഉണ്ട്. അതിപ്പോ എല്ലാവരും ചെറുപ്പത്തെ കോലൊക്കെ അങ്ങനെയൊക്കെ തന്നെ. ആ അതൊക്കെ അതെന്നറിയും, ഇവിടുത്തെ സ്റ്റൈലൊന്നും അറിയില്ല, കൂടുതൽ അവിടുത്തെ സ്റ്റൈലായിരുന്നു.
അവിടുത്തെ ശൈലിയായി കാരണമുണ്ട് ജാതി നല്ല അടിപൊളി ഡ്രസ്സുകളാണ്.
അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ചിരി
അത് കണ്ടപ്പോ ചിരി വന്നു കേട്ടാ.
നല്ല കളർഫുൾ ഡ്രസ്സുകളാട്ടോ. അത്ര ചിരി വരാനുള്ള ഡ്രസ്സൊന്നും നല്ല കളർഫുൾ ഡ്രസ്സുകൾ.
ഉണ്ട് ഉണ്ട് അതൊക്കെ ചിരി വന്നു.
പിന്നെ അത് ഏട്ടന് ചിരി വരുന്നു, കാരണം ഏട്ടന് അങ്ങനത്തെ ഡ്രസ്സുകൾ കാണാത്തോണ്ട് ഏട്ടന് ചിരി വരുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം.
ആ അപ്പൊ കഴിച്ചപ്പോ നമുക്ക് ആദ്യം ഈ ഇതിലേക്ക് പോയി നോക്കാം.
ആ ആദ്യം വർത്താനം പറഞ്ഞ് നടക്കണ്ട.
ഓക്കെ, ഞാനിത് കാണിക്കാം. അതായത് ആ അലമാരയിൽ ഇരുന്നിട്ട് നാശായി.
ആദ്യം കാണുന്ന ഫോട്ടോസ് തന്നെ ആ അച്ഛൻ്റെ അമ്മയും കല്യാണം കഴിഞ്ഞിട്ട് എടുത്ത ഫോട്ടോ തോന്നുന്നുണ്ട് കേട്ടോ.
അതെ, അമ്പലത്തിന്റെ ഉള്ളിൽ ഫോട്ടോ എടുത്തില്ല എന്നുണ്ട്, താലി കെട്ടണ ഫോട്ടോ ഒന്നും ഇല്ല എന്നുണ്ട്.
അവരെ കല്യാണം കഴിഞ്ഞ ലുക്കാണ്. ആ അത് നോക്കട്ടെ ഏട്ടാ, എനിക്കറിയില്ല, മൊത്തം നോക്കിയിട്ടില്ല ഞാന്.
നോക്കി നോക്കാം നമുക്ക്. ഓക്കെ, ഞങ്ങൾ തുറന്നു.
പിന്നെ കാണുന്നത് എന്താ വെച്ചാൽ പൂരം, തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ഫോട്ടോ അവർ വെച്ചിട്ടുണ്ട്.
പൂരാണ്, തിരുവമ്പാടിയുടെയാണ്.
കാരണം തിരുവമ്പാടിയുടെ ആ കല്യാണം തന്നെ.
തിരുവമ്പാടിയിലാണ് കല്യാണം കഴിഞ്ഞത്.
അപ്പൊ അന്ന് ആനകൾ ഉണ്ടായിരുന്നുണ്ടാവോ?
അന്ന് ആ പൂരത്തിന്റെ സമയത്ത് എടുത്തതാണ്. അപ്പൊ ഒരു നൊസ്റ്റാൾജിക്ക് വേണ്ടിയിട്ട് അത് കയറ്റിയതാണ് അവര്.
എടുത്തതാവും, കേറ്റിയതായിരിക്കും. അങ്ങനെയോ?
ആ അന്ന് പൂരം ഉണ്ടായി കഴിഞ്ഞാൽ കല്യാണം നടക്കില്ലല്ലോ.
അപ്പൊ അന്ന് അല്ല, ആ ആ പൂരത്തിന്റെ ഫോട്ടോ എന്തായാലും വേണമെന്ന്.
ആ അപ്പൊ അത് കാരണം പൂരത്തിന്റെ ജസ്റ്റ് തിരുവമ്പാടി കോലം, തിരുവമ്പാടി അല്ല എന്നുകൊണ്ട് കേട്ടോ, പാർമേക്കാവിൻ്റെയാണ്.
ആ
സോറി, തിരുവമ്പാടിക്കാവുമ്പോ ഇവിടെ പീലി ഉണ്ടാവും. ഇത് പാർമേക്കാവിൻ്റെയാണ് എടുത്തു വെച്ചാണ്.
ആ
ഓക്കെ, അപ്പൊ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചാവും.
ആ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് അന്നത്തെ കാലത്ത് ഫോട്ടോ കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാവും.
ആ വേണ്ടിയിട്ടായിരിക്കും.
ആണ് മേരി മാതാവിന്റെ പ്രത്യേകത.
പണ്ടൊക്കെ ഫോട്ടോഗ്രാഫ് അങ്ങനെയല്ലേ.
ആ നമ്മളൊക്കെ ഇപ്പൊ സീനറി വെക്കണ പോലെ അവരന്നത് വെച്ചു എന്ന് മാത്രം.
ഓക്കെ, ഇത് അടുത്തത്.
അത് മോതിരം മാറുന്നതാണ് തോന്നുന്നുണ്ട്. പക്ഷെ തല പകുതി അച്ഛനെ ഇതിലും ഒരു ലേശം കുറവേ ഉള്ളൂ, ഒന്നും വലിയ പ്രശ്നമില്ല.
ആ ലേശ തല തല തല
ഇതിന് എത്ര പ്രശ്നമില്ല. ഇനി വരാൻ കാണുന്നതിലാണ് ഇനി പ്രശ്നങ്ങളൊക്കെ കിടക്കുന്നത്.
ആ ഇനിയുള്ള ഫോട്ടോസൊക്കെ കാണുമ്പോഴാവും നിങ്ങക്ക് ചിരി വരാം.
ഇതില് അച്ഛൻ്റെ ഒരു ചെറുതായിട്ട് മുടി പോയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി
മുടിയല്ല, തലയുടെ പകുതി പോയി,
അത്രേ ഉള്ളൂ കേട്ടാ.
അത്രയുണ്ട്.
എന്നാലേ അത്യാവശ്യം മോതിരം മാറ്റത്തിന്റെ ഫോട്ടോ ഉണ്ട്.
ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഫിലിമിന്റെ ആയിരുന്നാവും ഇത്.
ഈ ഫോട്ടോ ഇതിനിടയിൽ കയറ്റി ചെയ്തത് തോന്നുന്നുണ്ട്. ഇത് കല്യാണവുമായി ബന്ധപ്പെട്ട ഫോട്ടോ ഒന്നുമല്ല.
അതെ അതെ
ആരാണ് ഇവരൊക്കെ? അതാ ഞങ്ങൾക്കും അറിയേണ്ടത്. ഇവരൊക്കെ ആരാ? അത് കൊള്ളാം. നിങ്ങളുടെ ബന്ധുക്കളെ നിങ്ങൾ എന്നെ തിരിച്ചറിയില്ലെന്ന് വെച്ചാ.
അതെ, ഇതെൻ്റെ മാമനാണ്, മരിച്ചുപോയി മാമനാണ്.
ആണോ? ആ മാമന്റെ ഫോട്ടോ അന്ന് കല്യാണത്തിന് അന്ന് അവരുടെ നിക്കണ ഫോട്ടോ എടുത്താവും.
പിന്നെ ഇവര് രണ്ടുപേരും എനിക്ക് അറിയില്ല കേട്ടാ, ഞാൻ കണ്ടിട്ടില്ല, ചെറുപ്പത്തിൽ കണ്ടതായിരിക്കാം, പിന്നെ അതറിയില്ല.
എനിക്ക് പിന്നെ
ഇതെൻ്റെ മാമനാണ്.
ആ ഇവരെ ആരും എനിക്ക് അമ്മായി ഉണ്ട് ഇതില്.
അമ്മായില്ല എന്തുകൊണ്ട് അമ്മായില്ല.
ആ
ഇത് ഒരുക്കത്തിൻ്റെ ഒരു ഇതാട്ടാ, കാണാനില്ല അതുകൊണ്ട് ഇത്തിരി
ഇത് കാണാണ്ടോ? ഇതില് കാണാ ഞങ്ങക്ക് കാണാണ്ട് അതിലേക്ക് കാണുമോ ചോദിച്ചാൽ ഞങ്ങക്ക് അറിയില്ല കേട്ടാ.
ഇല്ലാട്ടാ. ഇത് ഇത്തിരി സൂം ചെയ്ത് വെക്കാം നമുക്ക് എന്തായാലും.
അമ്മ അമ്മ ഇത് നമ്മളന്ന് പോലത്തെ വെളിച്ചമൊന്നും ഇല്ലല്ലോ.
ഒരു ആ വെളിച്ചില്ല, അതിൻ്റെ ഒരു ഇതാണ്.
വെളിച്ചമില്ലാത്ത സ്ഥലത്ത് വെളിച്ചം വെച്ച് ഫോട്ടോ എടുക്കണ പരിപാടി ഒന്നും ഇല്ലല്ലോ.
ഇത് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ലേ, ഇത്തിരി പുറത്തേക്ക് എടുക്കാൻ പറ്റും.
അത് നാശാക്കരുത് കേട്ടാ. അത് വെറുതെ വേണ്ട വേണ്ട, അത് നാശാവും പുറത്തേക്ക് എടുത്തിടുമ്പോ.
തൊട്ടി പിടിച്ചിട്ടുണ്ടെന്നുണ്ട്. വേണ്ട, എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട. ഇത് ഒരുക്കണ മാതിരിയുള്ള ഒരു സീനാണ് കേട്ടാ, ഒരുക്കണതാണ്.
ആ ഒരുക്കണതാണ്. ആ വീടാ തോന്നുന്നു, കല്യാണ മണ്ഡപമാണോ?
ഓക്കെ, അന്നത്തെ സാരികൾ നോക്കി, നീ സാരികൾ നോക്ക്.
മണ്ഡപമാണോ? മണ്ഡപ. സാരി ചുറ്റിങ്ങനെ കോലം നോക്കും. നമ്മൾ ഇന്ന് കല്യാണത്തിന് പറ്റുമോ?
ഇപ്പൊ ആ എത്ര രൂപ കൊടുത്തിട്ടാന്നറിയോ നമ്മള് സാരിക്ക് ചുറ്റാ, സാരി മേക്കപ്പും കാര്യങ്ങളൊക്കെ.
ആ ഇത് സാരി ഇങ്ങനെ നല്ല ലെയറായിട്ട് ചുറ്റുന്നത്.
പൂവൊക്കെ കണ്ട, പൂവൊക്കെ
ഈ സാരി നല്ല വില ഉണ്ടാവൂലേ ഇന്ന്?
ഫോറിൻ മേഡാ, 10,000 റുപ്പീസാ. ഞാൻ വിചാരിച്ചത് അതിലും കൂടുതലാണെന്നാ.
ഇന്ന് കാലത്ത് മറ്റേത് കോപ്പറിന്റെ ഇന്ന് വില ഉണ്ടെന്ന് പറയണേക്കാറുണ്ട് സാരിക്കൊക്കെ പണ്ടത്തെ.
അന്നത്തെ അതായിരിക്കും. അപ്പൊ അതെ, ഇത് അടുത്ത സീൻ
ആ അതവര് ഇരിക്കണ ഫോട്ടോ ആണ്. എല്ലാ ഫോട്ടോയിലും നമ്മുടെ മുഖം ഭയങ്കര സോകാട്ടോ, സോകം, ഭയങ്കര സോകം.
സോകാണ്.
ഇപ്പൊ സോകമില്ലെങ്കിൽ അന്ന് ഭയങ്കര സോകമായിരുന്നു.
എന്താ കാരണം നമുക്ക് അമ്മോട് ചോദിച്ചോക്കട്ടാ.
ഓക്കെ,
എല്ലാവർക്കും പേടിണ്ടാവൂലോ കല്യാണം കഴിയുമ്പോ.
മേക്കപ്പ് ഇല്ലല്ലോ, മേക്കപ്പ് ഇല്ല, കണ്ട മേക്കപ്പ് ഇല്ല.
മേക്കപ്പ് പിന്നെ ഉണ്ടാവില്ലല്ലോ. പിന്നെ മേക്കപ്പ് ഉണ്ട്, വലിയ പൊട്ട്, ചന്ദനം,
ഫോട്ടോസ് ജാതി ചിരി വരും ഇല്ലേ?
നല്ല ഇതൊക്കെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. ഫോൺ ഇതൊക്കെ അത്യാവശ്യം ക്ലിയർ ഉണ്ട്, ഫോട്ടോസ് ക്ലിയർ ഉണ്ട് കേട്ടോ.
ഇത് ക്ലിയർ ഉണ്ട്, ആ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ബാക്കിയുള്ളവരെ മുഖമൊന്നും ക്ലിയർ ആയിട്ട് കാണില്ല, ഇവരെ മുഖം കറക്റ്റ് ആയിട്ട്.
ഇതിൽ സൂം ചെയ്ത് ഫോട്ടോ അച്ഛൻ്റെ വെടി മുഖം നോക്ക് ഈശ്വര.
ആ അച്ഛനൊരു എന്തോ ഒരു തരം ലുക്കാന്നൊക്കെ എന്താ പറയാ ഇപ്പൊ അതിന്.
ഓക്കെ, ജസ്റ്റ് ഫോട്ടോ.
ഇടയിലൊക്കെ ഫോട്ടോ ഇല്ല. അത് എന്താണ് ആ നമ്മളെ അനുഗ്രഹം മേടിക്കുന്ന ഫോട്ടോ.
ഫോട്ടോസൊക്കെ പോയിന്നുണ്ട്. ഇത് അമ്മയുടെ അച്ഛനും അമ്മൂമ്മയാണ്. ഇത് ചേച്ചിയുടെ മകള്, അമ്മയുടെ ചേച്ചിയുടെ മകൾ ശോഭേച്ചി.
ആരുടെ? അമ്മയുടെ ചേച്ചിയുടെ മകള്, അമ്മായി.
ഓക്കെ,
അമ്മായി അല്ല, അനിയത്തി.
ഇത് നെക്സ്റ്റ് പറയും.
ഇത് അവരുടെ താലി കെട്ടിട്ട് കഴിഞ്ഞിട്ട് വീഡിയോ ഇരിക്കണ ഫോട്ടോ തന്നെ.
ഇത് ആ വെറുതെ ഇരിക്കണ സീൻ തന്നെയാ, ഇത് തന്നെ എടുത്ത് വെച്ചാണ്.
അങ്ങോട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ അത് ഭയങ്കര ശോകമായി
ഇത് സിംഗിൾ ഫോട്ടോ, ഇത് കെട്ടിന് മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള ഫോട്ടോ എന്നുണ്ട്.
തോന്നുന്നു.
ഓക്കെ,
ഓർഡർ ഇല്ല. അതുകൊണ്ട് കെട്ടിന് മുമ്പ് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ എടുത്തു വെച്ചതാ തോന്നുന്നുണ്ട്.
ആ തോന്നുന്നുണ്ട്.
ആ വലിയ കാര്യമൊന്നുമില്ല.
നോക്ക് മാലകൾ നോക്ക്, സ്വർണ്ണമൊന്നും ഇല്ലാണ്ടാ, സ്വർണ്ണില്ല.
ആ സ്വർണ്ണമൊന്നുമില്ല കേട്ടാ. കല്യാണം കഴിക്കുമ്പോൾ സ്വർണ്ണമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഇപ്പൊ അല്ല, അന്ന് സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇതാണ് കിട്ടാനും ഇതൊക്കെയല്ലേ, പൈസ അതൊക്കെ നോക്കണ്ടേ.
ഫാൻസ്. ആ അതെ.
ഇപ്പഴേ എല്ലാവരും ഇപ്പൊ സ്വർണ്ണം ഉണ്ടല്ലോ,
ആ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്ന് സ്വർണ്ണം ഇടുന്നവരുണ്ടാവും, പക്ഷെ അന്ന് അമ്മയ്ക്ക് അത്ര കാര്യമായിട്ടുള്ള ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ എല്ലാവർക്കും. ആ ഇല്ല ഇല്ല,
അതുകൊണ്ട് സ്വർണ്ണം ഉണ്ടായിരുന്നില്ല. അന്ന് സ്വർണ്ണം അല്ല കേട്ടോ. അമ്മയ്ക്ക് ഇപ്പോഴും മേടിച്ച സ്വർണ്ണങ്ങളൊക്കെ അച്ഛൻ മേടിച്ചു കൊടുത്താ കേട്ടോ. ഇപ്പോഴും മേടിച്ചു കൊടുത്തു. ഇന്ന് അച്ഛൻ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം.
അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഗിഫ്റ്റ് കൊടുത്തത്
ഓക്കെ,
ഇത് മാല ഇടുന്ന ഫോട്ടോ ആണ്.
മാല.
നല്ല മാലയാണല്ലേ, നല്ല മോഡൽ മാലയുണ്ട്. ഇപ്പത്തെ കാണുന്ന വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് ഇങ്ങനത്തെ മാലയൊന്നും കാണാറില്ല ഇപ്പോൾ.
ആ ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ, ഇപ്പൊ വെറൈറ്റി ഇതല്ലേ, ഇപ്പൊ താമരമാല ഇതൊക്കെയല്ലേ.
പക്ഷെ ഇത് വെറൈറ്റി തന്നെയാണ്. അതെ,
ഇത് മുല്ലപ്പൂവാ, മുല്ലപ്പൂവിൻ്റെ ഒന്നുണ്ട്.
ആ മുല്ലപ്പൂ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വളവ് ഇത് സാധനങ്ങൾ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് തോന്നുന്നുണ്ട് എനിക്ക്.
ആ അതന്നെയാണ്. ഓക്കെ, അടുത്തത് ഫോട്ടോ.
കല്യാണം കഴിഞ്ഞെടുത്താ തോന്നുന്നുണ്ട്.
ആ ജസ്റ്റ് ഫോട്ടോ എടുത്തോ.
ആ പിന്നെ ഇതാരാ?
ഇതാരാ എനിക്കറിയില്ല,
ആരാണ് ഇവരൊക്കെ? അതാ ഞങ്ങൾക്കും അറിയേണ്ടത്.
അപ്പൊ നോക്കണ്ട, ഇതാരും വണ്ടിയിൽ തിരിച്ചു പോവാണ്.
അച്ഛൻ്റെ കൂട്ടുകാരനാവും. ഇതാണ് കല്യാണ വണ്ടിട്ടാ. കല്യാണ വണ്ടി ഏതാണ്?
മറ്റേ അംബാസിഡർ.
അംബാസഡറാ, അംബാസഡർ.
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ. എന്താ ഇത്? വണ്ടി. ഈ കാടും പണ്ടൊക്കെ എന്തിനാ ചോദിച്ചത്? അത് അലങ്കരിച്ചിരിക്കല്ലേ.
എന്ത് ചിരിക്കണേ? ആ അതൊക്കെ ഉണ്ടല്ലോ.
അന്നത്തെ വണ്ടി അംബാസഡർ തന്നെയാണ് ടോപ്പ് വണ്ടി, വേരിയന്റ് അടിപൊളി വേരിയന്റ് വണ്ടി അത്.
അതെ, പൂവാണണ്ടാ. ആ
ഇത് അച്ഛ അവിടുത്തെ ഫ്രണ്ട്സാ അല്ല ഇവിടുത്തെ ഫ്രണ്ട്സാണോ എന്ന് ദൈവത്തിനെ അറിയുള്ളൂ, എനിക്കറിയില്ല.
ഇവിടെ ഇവിടെ വന്നിട്ടുള്ള
ഇത് ആ ഇത് അത് വല്യമ്മാൻ്റെ, ഇത് നീ തൊട്ടത് അത് വല്യമ്മ.
അതൊക്കെ ഇവിടെ വന്ന് കേറിയിട്ടാണോ? ആ അതല്ല, ഇതിവിടെ വന്ന് കേറിയിട്ടുള്ള ഫോട്ടോസ് അല്ലേ?
ആ
ഈ വീട് നമ്മുടെ വീട്ടിൽ വന്ന് കേറിയിട്ട്
ആ അല്ലല്ല, ഇത് അവിടുത്തെ എന്തോ ഉണ്ട്.
ആണല്ലേ?
അച്ഛൻ്റെ കൂട്ടുകാരനെന്തോ ഉണ്ട് കേട്ടാ.
ഇതൊക്കെ അവിടെ തന്നെ.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അത് അച്ഛൻ്റെ അല്ലല്ല, എനിക്കറിയില്ല, അത് ആള് ഗൾഫിലുള്ള ആളാവും, അച്ഛൻ്റെ കൂട്ടുകാരനാവും.
ഈ വീടും നമ്മുടെ അല്ല. വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടന്ന്.
മൊത്തം കാണിക്കുക വേഗം.
ആ വേഗം വേഗം കാണിക്കാം, അവർക്ക് പോവ്.
ലെങ്ത് പോവും നമ്മുടെ.
ആ അത് പിന്നെ നമ്മുടെ ഫോട്ടോ അത് നോക്കണ്ട, നമുക്ക് ഇനി കാര്യമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം.
ഇത് അമ്മയുടെ ഫ്രണ്ട്സൊക്കെയാവും.
ആ അത് സൂപ്പർ സൂപ്പർ ഫോട്ടോ, ഇത് അടിപൊളി ഫോട്ടോ, അവര് സൂപ്പർ ഫോട്ടോ.
ഇതാണ് ഫോട്ടോഗ്രാഫി, ഇതാണ് ഫോട്ടോഗ്രാഫി, ഇതാണ് ഫോട്ടോഗ്രാഫി,
ഇത് പെണ്ണിന്റെ ചെറുക്കന്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാമോ? തരാമല്ലോ. ഇതാ കണ്ടോ, ഒത്തുചേരന്റെ കൈകോർക്കൽ. എന്തൊരു ഭാവനാ.
ഇതാണ് ശരിക്ക് എൻ്റെ തല ഒരു തലയില്ലാത്തൊരു ഉടൽ മാത്രം അച്ഛൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് ട്ടോ.
അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോ എടുത്താട്ടാ.
അതാണ് ഒരു വെറൈറ്റി.
ആ പിന്നെ തന്നെ ഇറങ്ങ. അതെ
ഇതിലെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതാണ് ഫോട്ടോഗ്രാഫി. ഇത്തിരി റിസ്കി ഷോട്ടാണ് അത് എടുത്തത്.
അതെ അതെ,
ഇതിപ്പോ നോർമലി ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോസ്,
ഇതൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോ ഒക്കെ. ആ സദ്യയൊക്കെ ഉണ്ട് കേട്ടോ.
മോനെ കുറച്ച് ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട,
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട് ഇത്തിരി തൈര് ഒഴിച്ചൊന്ന് കുഴ.
വേണ്ടെന്ന്. എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
ഇവിടുന്ന്.
സദ്യ.
അന്നത്തെ ഭക്ഷണത്തിന്റെ കാര്യം പറയാറുണ്ട്. അച്ഛൻ ഒരു എന്താണ് ബക്കറ്റ് പായസം മുന്നിൽ കൊണ്ടുവന്ന് വെച്ചോളാൻ പറഞ്ഞിട്ട് അത് മൊത്തം അവൻ കുടിച്ചു തീർത്തേ കല്യാണത്തിന്റെ അന്ന്. ഭക്ഷണം കഴിക്കുമ്പോ അച്ഛൻ ഇങ്ങനെ പറയും.
ആര്?
അച്ഛൻ നല്ല പായസം, ഇപ്പൊ ഷുഗർ ഉണ്ട് കേട്ടോ. പണ്ടാകുമ്പോ ഫുൾ ഒരു ബക്കറ്റ് പായസം ഒന്നിച്ച് കുടിച്ചു തീർക്കുന്ന ആളാണ്. കല്യാണത്തിന്റെ അന്ന് അമ്മ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പായസ ബക്കറ്റ് കൊടുത്തപ്പോ പായസ ബക്കറ്റ് അവിടെ വെപ്പിച്ച് ആ പായസം മൊത്തം കുടിച്ചു തീർത്തു എന്നാണ് അച്ഛൻ പറയുന്നത് കേട്ടോ. മൊത്തം വിശ്വസനീയമാണെന്ന് വെച്ചിട്ടറിയില്ല, അച്ഛനോട് ചോദിക്കേണ്ടി വരും.
കുടിക്കേ. എന്താ ഇത്? ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പായസം. പായസം? പായസം ഒന്നും കുടിക്കാൻ പറ്റില്ല, താൻ പോയി.
ഇനി നെക്സ്റ്റ് അനുഗ്രഹം വാങ്ങണതല്ലേ,
അനുഗ്രഹം വാങ്ങിക്കണത് കണ്ട ഇടയിലൊക്കെ ഫോട്ടോസ് കയറി വരുന്നത്.
ആ ഡയലോഗാണ്.
ആ
ഇതെൻ്റെ അമ്മായിക്ക് കൊടുക്കണം.
ആ അതടുത്ത ഫോട്ടോ, സൂപ്പർ സൂപ്പർ ഫോട്ടോ. ഒരു സാരി മാറ്റിയിട്ടുള്ള ഫോട്ടോ ആണ്.
ദേ വീണ്ടും സാരി മാറ്റി.
പക്ഷെ അപ്പോഴും എടുത്തൊക്കെ അതെ, അത് പെങ്ങളെ മാത്രം എടുക്കുള്ളൂ വിചാരിച്ചിട്ട് ആങ്ങളെ തോന്നുന്നു, പെങ്ങളുടെ ആങ്ങളെ അച്ഛനെ ഒഴിവാക്കിയത് തോന്നുന്നുണ്ട് കേട്ടോ.
അപ്പൊ അത് അപ്പോഴും ഫോട്ടോയിൽ എൻ്റെ അച്ഛൻ്റെ മുഖം ഇല്ല. അതാണ്
ഇത്രയൊക്കെ ആയാ പിന്നെ എന്തിനു മുഖം? ഇത് കലാപരമല്ലേ? ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
ഇത് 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 ഇത്
ഇത് നമ്മുടെ അവിടെ വന്നിട്ടാ, ഇത് നമ്മുടെ അവിടെ വന്നിട്ടാ. ഇതാണ് അമ്മയുടെ ചേച്ചിയുടെ മകൾ ശബ.
ആ ശോഭമ്മ തന്നെയല്ലത്. ആ
ഇത് അവരുടെ ഫാമിലി.
അതൊക്കെ നോക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫോട്ടോ റിപ്പീറ്റേഷൻ വരുന്നാവോ.
എത്തല്ലേ ഓർമ്മയില്ല, മുഖച്ഛായൊക്കെ മാറിയില്ല. ഇത് അമ്മയുടെ വീടിൻ്റെ അവിടെയുള്ള ചേച്ചിമാരെന്തുണ്ട്, അമ്മയുടെ ഫ്രണ്ട്സ് എന്തുണ്ട്. ഇത് അനുഗ്രഹം വാങ്ങണതാണ്.
അനുഗ്രഹം വാങ്ങിക്കണത്. പിന്നെ ഫോട്ടോ ഇല്ല കേട്ടോ.
പിന്നെ കുറേ ഫോട്ടോസ് മിസ്സിങ് ആണ്. ഇതേ
ഇതാര് എവിടെ സ്ഥലം?
ഇത് പൂങ്കുന്നാണ്, പൂങ്കുന്നത്തെ പഴയൊരു ഇതാണ്, സീതാറാം മില്ലിൻ്റെ ഭാഗം. അവിടെയാണ് കല്യാണം നടന്നത്.
പിന്നെ ഒന്ന് കാര്യമായിട്ട് പുടവ കൊടുക്കണ ഫോട്ടോ.
പിന്നെ
പുടവ കൊടുത്ത്, കാരണം പുടവ കൊടുത്തിട്ട് മാറ്റിയ ഫോട്ടോ നമ്മൾ നേരത്തെ കണ്ടു.
അതാണ്
അപ്പോൾ പുടവ കൊടുക്കണ ഫോട്ടോ അങ്ങനെ അങ്ങനെ ഇതില്ലാതെ കിടക്കണത്.
അനുഗ്രഹം വാങ്ങണത്.
അനുഗ്രഹം വാങ്ങിക്കണത് കുറെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്.
ഇതൊക്കെയാണ്.
ആ അത് പറഞ്ഞ് വീണ്ടും കല്യാണ ഫോട്ടോ.
വീണ്ടും കല്യാണത്തിന്റെ അതൊക്കെ പൊക്കാതെ കല്യാണ പെണ്ണ് വന്ന വണ്ടി, നീല വണ്ടി, അത് ആ ചെക്കൻ്റെ വണ്ടി.
അതാണ് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ല. നീലവണ്ടി വന്ന വെള്ള വണ്ടിയില്ലേ പോയിരുന്നെ. ആ ഇത് അമ്പലത്തിൽ വെച്ചിട്ട് താലിയിട്ടാ തോന്നുന്നുണ്ടല്ലേ.
അത് ഭഗവാന്റെ ഫോട്ടോ.
ഇതെന്തൊരു ഭഗവാന്റെ ഫോട്ടോ. നമ്മുടെ വീടിന്റെ നമ്മുടെ അല്ലേ?
സാധാരണ നമ്മുടെ ഭഗവാന്റെ ഫോട്ടോ എടുത്ത് വയ്ക്കില്ല, നമ്മുടെ ആവില്ല. അവിടെ ആരുടെ അവിടെ?
ആവില്ലല്ലോ, അവരുടെ അല്ലേ.
അമ്മയുടെ വീട്ടിലാണ്.
ആ ഇതെന്താ അറിയോ?
ഇത് ഫോട്ടോ എടുത്തേക്ക്
ഇത് അവരെ ന്യൂസ് റിപ്പോർട്ടാണ്ടാ.
അവരുടെ പത്ര ന്യൂസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ആണെങ്കിൽ എടുത്തു വെക്കോ.
എടുത്ത് വയ്ക്കുന്നുണ്ട്. നമ്മളത്
പൂങ്കുന്നം മേച്ചേരി ബാലകൃഷ്ണൻ മോനൻ
കാണാനില്ല. പൂങ്കുന്നം മേച്ചേരി ബാലകൃഷ്ണൻ മേനോൻ മകൾ ശ്രീദേവിയും കുളങ്ങാട്ടുകര കൊടിയത്ത് അമ്മണിയമ്മ മകൻ ഗിരിജനും തിരുവമ്പാടി ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി.
ബാലകൃഷ്ണൻ
ഇതന്ന് ഫോട്ടോ എന്താ പറയുക, പത്രത്തിൽ വന്നിട്ടുള്ള കട്ട് ചെയ്തെടുത്ത് വെച്ചു.
പത്രം ആ അത് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
അത്ര തന്നെ.
അതൊക്കെ കട്ട് ചെയ്തെടുത്ത് വെക്കാണ് നമ്മൾ ആരെയും ചെയ്യുമെന്ന്.
മറിക്കൂ, എന്തിനെടുത്ത് നോക്കണ?
ഇതെടുത്ത് നോക്കണോ? ഇതിന്റെ ബാക്കിൽ നോക്കിയതാ.
അന്നത്തെ പത്രത്തിൻ്റെ ഇതല്ലേ, അതതിൽ വെച്ചോ, ഇനി അത് പോവണ്ട.
അതെ, ഇവര് കല്യാണം മറ്റേ ഇതുണ്ടായിരുന്നു കേട്ടോ, അത് പോയി എന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ, അപ്പോൾ പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോൾ ആൽബം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതെ, ആൽബമൊക്കെ കണ്ടില്ലേ?
അതെ,
ഇതാണ് നൊസ്റ്റാൾജിയ. നമ്മളൊരു 34 വർഷത്തെ പിറകിലേക്കാണ് പോയത്. ഇതിലെ ഓരോ ഫോട്ടോസും ഇത്തിരി റിസ്കി ഷോട്ടുകളാണ് എടുത്തത്.
ഞാൻ നല്ല ഈ വാഷിംഗ് മെഷീന്റെ കാര്യം ചോദിച്ചോട്ടെ ട്ടാ.
കാരണം ഇതിങ്ങനെയൊക്കെ ഫോട്ടോ, ഒരു മിനിറ്റ് ഇത് നോക്ക്, ഇതിങ്ങനെയൊക്കെ ഫോട്ടോ കണ്ട.
34 വർഷം മുമ്പേ ഇത്ര നല്ല വാഷിംഗ് മെഷീൻ ഉണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിക്കട്ടെ.
അച്ഛൻ്റെ പകുതി ഫോട്ടോ ഇല്ല, ഇത്രയും ഭാഗമൊക്കെ ഫോട്ടോ എടുത്ത്
ഇന്നേക്കാളും കല്യാണം വലുപ്പിൽ അങ്ങനെ ഫോട്ടോ വന്നു വെച്ചാ ആ ഫോട്ടോഗ്രാഫറെ നമ്മൾ ചീത്ത വിളിച്ച് കൊല്ലും.
നമ്മുടെ ഇതിലൊക്കെയാണെങ്കിൽ സമ്മതിക്കില്ല.
നമ്മളാ ഫോട്ടോ എഡിറ്റ് നമ്മള് വരില്ലേ ഉറപ്പായിട്ടും.
കാരണം
നമ്മൾ എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് കളയേയുള്ളൂ.
അല്ല, പണ്ടത്തെ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ അല്ലല്ലോ, മറ്റേതാണ്, ഫിലിമാണ്.
ആ
ഫിലിമായ കാരണം ഒരു വട്ടം എടുത്തു കഴിഞ്ഞാൽ ഫിലിം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫിലിം എടുക്കണം.
കാണില്ലേ.
ഇതാവുമ്പോൾ നമുക്ക് ഡിജിറ്റലാണ്, എല്ലാം മെമ്മറി കാർഡിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം, എത്ര വേണമെങ്കിലും വീഡിയോ എടുക്കാം, ഫോട്ടോസ് എടുക്കാം. മറ്റേതിലൊരു നിശ്ചിത അളവിൽ എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിലിം കഴിയും, അതിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പം അങ്ങനത്തെ ഒക്കെ ക്യാമറയിലാണ് ഈ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടാവുക.
വീഡിയോ എടുക്കാൻ പറ്റുണ്ടാവില്ലല്ലേ?
വീഡിയോ എടുക്കാൻ പറ്റുണ്ടാവില്ല, വീഡിയോ ക്യാമറ വേറെയാവും. ഇതിലാവുമ്പോൾ ഇപ്പോഴത്തെ ക്യാമറകളെന്ന് പറഞ്ഞാൽ വീഡിയോ
അല്ല, എന്റെ അമ്മയുടെയൊക്കെ വീഡിയോ, എന്റെ അമ്മയുടെ കല്യാണത്തിന്റെ വീഡിയോ ഇതൊക്കെ ഉണ്ടായിരുന്നു.
വലുതാവും.
ആ ഇങ്ങനെ ബോക്സ് പോലത്തെ സാധനമായിരുന്നു, ഇങ്ങനെ ഇട്ട് കാണാനുള്ളത്.
നമ്മൾ ആ ആ ആ ആ VCD മാതിരി.
ആ അങ്ങനെ CD ആയിരുന്നില്ലേ മറ്റേ ഇങ്ങനെ സാധനം ഇറക്കിയിട്ടിട്ട് മറ്റേ ഞാൻ പറഞ്ഞ കാസറ്റ് പോലത്തെ വലിയ കാസറ്റ്.
ആ അങ്ങനെ ആ മറ്റേ എന്തൊരു അതിൻ്റെ VCR. അങ്ങനെ VCR ആണെന്നുണ്ട്. ആ VCR ഇത്രയും പോകുന്ന ചതുര ബോക്സ് ഇട്ടിട്ട് ആ VCR ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
ആ
VCR അതിൻ്റെ കറക്റ്റ് അങ്ങനെ പേര്.
കാസറ്റ് ഒക്കെ ഉണ്ടായിരുന്നില്ല ഒരു കാലത്ത്.
ആ CD cassette അതൊക്കെ ഓൾഡായി. ഇപ്പോൾ പെൻഡ്രൈവും കാര്യങ്ങളൊക്കെ ഇല്ലേ. ഇപ്പോൾ പെൻഡ്രൈവും വേണ്ട, ബ്ലൂടൂത്ത് മതി. ബ്ലൂടൂത്തിൽ എല്ലാം കിട്ടും. മറ്റേ സാധനം എന്താ പറയുക, TV-യിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമകളും കാര്യങ്ങളൊക്കെ പെൻഡ്രൈവിലേക്ക് ആക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഡിജിറ്റലായിട്ട് ആമസോണും ഈ സാധനത്തിൽ ഏത് പടം തപ്പിയാലും അതിൽ കിട്ടും. അപ്പോൾ CD-യുടെയും പെൻഡ്രൈവിൻ്റെയും ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു.
ആ
അതിന് മുമ്പുള്ള കാലത്ത് ഇപ്പോഴും ഉണ്ട്.
പെൻഡ്രൈവിന്റെ ആവശ്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല ഇപ്പൊ നിലവിൽ യൂസ് ചെയ്തോണ്ടിരിക്കുന്നത് പെൻഡ്രൈവ് ആണ്.
പക്ഷെ എന്നാലും നമ്മുടെ ശരിയാ, നമ്മുടെ കല്യാണത്തിൻ്റെ അതൊക്കെ
എല്ലാരും മാക്സിമം എല്ലാ സാധനങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കുന്നത് പെൻഡ്രൈവ് തന്നെയാണ് ഇപ്പോ.
എന്നാലും പെൻഡ്രൈവിന് ഇനി അത് മാറും, പെൻഡ്രൈവിൻ്റെ കാലം കഴിയും.
CD ഒക്കെ പോയി, CD ഒക്കെ എടുത്ത് പോയി, മാറും.
കാരണം ഇത് ഇത്
ഇനി ഒറ്റ ചിപ്പ് പോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വരും, ചെറിയ ചെറിയ ചിപ്പുകൾ ഇപ്പോഴും ഉണ്ട് തോന്നുന്നു എനിക്കറിയില്ല.
ആ ഇത് വെറും 34, ഇത് 34 വർഷത്തെ പിറകിലേക്ക് പോയിട്ടാണ്.
വെറും 34 വർഷം പിറകെ.
അപ്പൊ നോക്കി നോക്കും നീ.
ഇനി വരുന്ന കാലങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുന്നു കണ്ടറിയാം.
അപ്പൊ നോക്കിയാൽ മതി, ഇതിങ്ങനെ ഏകദേശം എടുത്തു വെച്ച കാരണം കിട്ടി. കുറെ ഫോട്ടോസ് മിസ്സിങ് ആണ്, ചിലതിലൊന്നും ഫോട്ടോസ് ഒന്നുമില്ല.
ആ ഇനി വെറുതെ വർത്താനം പറഞ്ഞിങ്ങനെ അവരെ നീട്ടിക്കല്ലേ. ഇങ്ങട് വാ,
വാ. അപ്പൊ ഗൈസ്, അപ്പൊ ഞാന് ഇപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ഇനിയിപ്പോ ആഘോഷങ്ങളൊന്നുമില്ല.
ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
രാവിലെ അച്ഛനും അമ്മയും എണീറ്റ് അമ്പലങ്ങളിലേക്ക് പോയി, താലി കെട്ടി അമ്പലത്തേക്ക് പോയി, 2-3 അമ്പലത്തേക്ക് പോയി, പഴയ സ്ഥലങ്ങളിലേക്ക് പോയി, വീടിൻ്റെ അവിടേക്ക് പോയി, പഴയ ഫ്രണ്ട്സിനെ കാണാനൊക്കെ പോയി.
അവർ അമ്മയുടെ വീടിന്റെ അവിടേക്കൊക്കെ പോയി അവിടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടാ വന്നിരിക്കണം കേട്ടോ.
അങ്ങനെ വന്ന് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
പിന്നെ ചെറിയ ഗിഫ്റ്റ് കൊടുക്കാണ്ടത് നമുക്ക് പിന്നെ പറയാം. ചെറുതാണ്,
അത് പറയില്ല, അത് നമ്മൾ ഏകദേശം ഒരു രാത്രിയായിട്ടാണ് നമ്മൾ കൊടുക്കണുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അത് സർപ്രൈസാണ്.
ശരി വാ.
ഓക്കെ, അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും
അച്ഛാ അച്ഛാ, അന്നത്തെ കാലത്ത് വാഷിംഗ് മെഷീൻ ഉണ്ടാ?
സർപ്രൈസായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ 2 പേരുണ്ട്. വാഷിംഗ് മെഷീൻ ഇതാരാ? അതാരാ?
അന്നത്തെ കാലത്ത് വാഷിംഗ് മെഷീൻ ഉണ്ടാ? ഉണ്ടായിരുന്നോ?
കുവൈറ്റിൽ. ആ, ഞാൻ പറഞ്ഞില്ലേ ഗൾഫുകാരൻ്റെ വീട്ടിലാണെങ്കിൽ ഉണ്ടാവും.
കുവൈറ്റിലായിരുന്നില്ലേ അന്നത്തെ കാലത്ത് ഉണ്ടാവുമല്ലോ.
ആ, അപ്പോൾ ഉറപ്പിച്ചില്ലേ ആളുടെ ഫോട്ടോ കല്യാണ ഫോട്ടോയിൽ വെച്ചു എന്നുള്ള ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഓക്കെ,
ഓക്കെ. എന്താ അമ്മ എല്ലാ ഫോട്ടോയിലും നമ്മുടെ മുഖം മൊത്തം സോകം? അല്ല അമ്മ എല്ലാ ഫോട്ടോയിലും കരയണ പോലെയൊക്കെയാണ് നിക്കണത്.
അളിയൻ ചെയ്ത പണിയാ ഇത്തുവാ. ഇത് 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 തലയില്ലാണ്ട് ഫോട്ടോ എടുത്ത്,
തലയില്ലാണ്ടാക്കിയത്. ആ തല ഉണ്ടാക്കി തലയിലത്തെ ഫോട്ടോ ഞങ്ങൾ കുറെ കണ്ടു.
തലയില്ലാത്ത ഫോട്ടോ എടുത്തത് അളിയനാ. അപ്പോൾ ഇനി വൈകിട്ടാണ് നമ്മൾ ചെറിയൊരു പരിപാടി പ്ലാൻ ചെയ്തേക്കണത്. ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയൊന്നും അധികം ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. സദ്യ വെച്ചിട്ടുണ്ട്, പായസമുണ്ട്, അത്ര തന്നെ. ചെറിയൊരു ആഘോഷം മാത്രമാണ് നടത്താറുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് ഇനി ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കണ സമയത്ത് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അച്ഛനും അമ്മയ്ക്ക് ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കണത്, വേറെ ഒന്നല്ല, ഒരു കപ്പ്. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് ഇരുന്നിട്ടാണ് ചായ കുടിക്കുക. അത് കാരണം മുന്നുണ്ടായിരുന്ന കപ്പുകളൊക്കെ പൊട്ടിയിട്ടാണ്. കാരണം അത് നിലത്ത് വീണ് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടണ ടൈപ്പുള്ള ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ അത് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. അച്ഛനമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഡിന്നറിന് വേണ്ടിയിട്ട് നമ്മുടെ കാറിൽ കയറിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. തൃശ്ശൂർക്കാണ് നമ്മൾ പോണത്. തൃശ്ശൂർ നമ്മുടെ തോംസൺ കേസയിലേക്കാണ് പോവാറ്. അപ്പോൾ അവിടേക്ക് തന്നെയാണ് ഞങ്ങൾ ഇപ്രാവശ്യവും വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് കേട്ടോ. കുറേ തിരക്കുള്ള കാരണം നമുക്ക് പെട്ടെന്ന് അങ്ങനെ കയറാൻ പറ്റിയില്ല. ഞങ്ങൾ 7 പേരുള്ള കാരണമാണ് അങ്ങനെ പെട്ടെന്ന് ഓടിപ്പിടിച്ച് കയറാൻ പറ്റാത്തത്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി നമ്മൾ പൊറോട്ടയും ഒരു കറിയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.